ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഷോപ്പിൽ കുറച്ച് കുഞ്ഞുങ്ങൾ വരും ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അവരെ ഓരോരുത്തരെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇതിപ്പം ടുട്ടു കൊച്ചാണ്, ടുട്ടുപ്പെണ്ണ്. 11 മണിയായപ്പം വന്നേ ഫുഡിന് ചോറ് കൊടുത്ത് അത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം. ഓരോരുത്തർ ഓരോരുത്തർ പല ടൈമിലായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഓരോ ടൈമിലായിട്ട് വരുമ്പോൾ തന്നെ അങ്ങ് ഫുഡ് കൊടുത്ത് പറഞ്ഞു വിടും. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് എവിടെയെങ്കിലും തണലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കി കിടന്നോളും. ഇത് ചിരിയൻ. ഇവന്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഇട്ടായിരുന്നു. ഭയങ്കര ചിരിയാണ് ആളെ കേട്ടോ. ഇപ്പോൾ ചിരിയൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചോറ്. ഇത് ഊളനാണ്. അവനും ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അവനും ചോറ് വെച്ച് അവൻ കഴിക്കാനായിട്ട് പോവുകയാണ്. ഇത് ഇവനെ നമ്മൾ വെള്ളയെന്നെ വിളിക്കാറ്. അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല അവന്. ഇവനും ഇവിടെ വരും ഫുഡ് കഴിക്കാൻ. കിട്ടുപിന്നെ ചോറ് തിന്നോ? കൊള്ളായിരുന്നോ? രുചി ഉണ്ടായിരുന്നോ ചോറിന്? ചോറിന് രുചി ഉണ്ടായിരുന്നോ? നമ്മൾ വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവരും. ജൂലി ചെല്ലേ, ചെന്ന് മേടിച്ചു തന്നെ. ഇത് ജൂലി. ഇവിടെ ക്രോസ് എങ്ങാണ്ടാന്ന് തോന്നുന്നു. കുഞ്ഞിലെ ഇവിടെ വന്നതാ പാവം. തങ്കി വന്നിട്ടുണ്ടേ ഫുഡ് കഴിക്കാനായിട്ട്. തങ്കി പെണ്ണേ, തങ്കി പെണ്ണേ, വാ. തിന്ന്, തിന്ന്. ഇനി ഇച്ചിരി നേരം നിന്ന് ആലോചിച്ചിട്ടൊക്കെ പയ്യെ തിന്ന്. നമ്മളടുത്ത് നിന്നാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കഴിക്കത്തില്ല. വാലിങ്ങനെ ആടിക്കൊണ്ട് തിന്ന് തിന്ന്, വാലിങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കും. തിന്നോ പാവം. നമ്മൾ സർജറി ഒക്കെ കഴിഞ്ഞാണ് കേട്ടോ. നമ്മൾ സർജറി ചെയ്യിപ്പിച്ചു ഇവളാ. അതുകൊണ്ടൊരു സമാധാനമുണ്ട് ഇപ്പൊ. ഇത് നമ്മളിപ്പോ ഫുഡ് കൊണ്ടുവന്നത് ചിണ്ടന്നാണ്. ചിണ്ടന്ന അവനെ വിളിക്കുന്നത്. ഫീമെയിലാണ്, പക്ഷെ അവിടെ എല്ലാവരും ചിണ്ടൻ ചിണ്ടന്നാ നമ്മളൊക്കെ വിളിക്കുന്നത് അവനെ. ഇത് വന്നീകരിച്ചതാണ് കേട്ടോ. ഇതിനെ വന്നീകരിച്ച ഡോഗാണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെ ജൂലി ഇല്ലേ, ജൂലിനെ വന്നീകരിച്ചതാണേ. ഇത് ചിണ്ടൻ. ഇനി ഒരു രണ്ടുപേരും കൂടെ വരാനുണ്ട്. ഒരു കറുപ്പനും വരാനുണ്ട്, പിന്നെ ഒരു ആട്ടുംകുട്ടിയും കൂടെ വരാനുണ്ട്. ആട്ടുകുട്ടിയെ ചോറ് കഴിക്കാൻ വന്നിട്ട് അവള് നേരെ വെള്ളത്തിൽ പോയി കിടക്കുകയാണേ. ചൂട്, മഴ പെയ്യുന്നെങ്കിലും ചൂടുണ്ടല്ലോ നല്ല രീതിയിൽ. ദാണ്ട കണ്ട ഇവിടെ വെള്ളത്തിൽ പോയി കിടക്കുകയാണ് അവള്. ഞാൻ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൾക്കത് ഡിസ്റ്റർബൻസ് ആവും. കുളിയും കഴിഞ്ഞിട്ട് ഇതാ വരുന്നുണ്ട് കേട്ടോ. അവള് അടുത്ത് വരത്തില്ല കേട്ടോ. ആട്ടുകുട്ടീന്നാ നമ്മളിവളെ വിളിക്കുന്നത്. ഇവള് പക്ഷെ അങ്ങനെ അടുത്തൊന്നും വരത്തില്ല. ഉണ്ടോ ദൂരെ പോകുന്നുണ്ടോ? ഇത്രയും ഫുഡ് നമ്മൾ എത്ര നാളുകൊണ്ട് കൊടുക്കുന്നതെന്നറിയാം. എന്നാലും അവൾ അടുത്ത് വരത്തില്ല. ഭയങ്കര പേടിയാണ്. മുമ്പെങ്ങാനും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും അനുഭവം ഉള്ളത് കൊണ്ടായിരിക്കാം. ഇവളുടെ കുഞ്ഞുങ്ങളായിരുന്നു ഒരു 6 കുഞ്ഞുങ്ങളെ നമ്മൾ അഡോപ്ഷൻ പലർക്കായിട്ട് കൊടുത്തത്. ഇവിടെ ഇനിയിപ്പോൾ വന്നീകരിക്കാനുള്ളത് ഇവളും ടുട്ടുവും മാത്രമാണ്. അടുത്ത ആൾ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. വേണ്ട, കറുപ്പെന്നാ നമ്മൾ വിളിക്കുന്ന അവന്. ആള് നല്ല സുന്ദരനാണ് കേട്ടോ. പ്രത്യേക ഡിസൈനൊക്കെ ഉണ്ട്. കാലിലൊക്കെ ബ്രൗൺ കളറ്.
അതുകൊണ്ട് അവനും ഫുഡ് വെച്ച് കൊടുത്ത് അവനും കഴിക്കുകയാണ്. ഞങ്ങളുടെ കടയുടെ അടുത്തുള്ള കടയിലെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. പുള്ളിക്കാരി അവളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് കൊണ്ട് തരും. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് അതൊരു സഹായം ആവുന്നുണ്ട്. അവന് അടുത്ത് ചെല്ലുന്ന ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവൻ പേടിച്ച് പോയിക്കളയും, ചോറ് തിന്നാതങ്ങ് പോയിക്കളയും. ഇതാണ് എൻ്റെ കൂട്ടുകാരി കേട്ടോ, പേര് രശ്മി. രശ്മിയാണ് ഞങ്ങൾക്ക് ഈ ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അവള് രാവിലെ വരുമ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് അവളും കൊണ്ടുവരും. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നത്.
മണിക്കുട്ടി വന്നില്ലല്ലോ.
രശ്മി എന്തേലും പറയാനുണ്ടാ?
വീട്ടിൽ വരുന്ന എല്ലാവരും അവരവരെ കൊണ്ടൊക്കെ നമുക്ക് വീട്ടിൽ വരുന്ന ബാക്കി വരുന്ന നല്ല വേസ്റ്റുകളായിട്ടുള്ള ഐറ്റംസുകളൊക്കെ കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുക. അവർക്ക് ആരെങ്കിലും കൊടുത്തല്ലേ പറ്റൂ, അല്ലാതെ ആര് കൊണ്ടു കൊടുക്കാനാ? അപ്പൊ അവർ കഴിക്കുന്ന അവരൊക്കെ വയറ് നിറയുമ്പോൾ നമുക്കതും ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ.
ഇതാണ് രശ്മിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ എത്രയോ ഫുഡ് വേസ്റ്റ് ആയി കളയുന്നു. ആ കളയുന്ന ഫുഡ് ആ കളയാതെ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുക എന്നുണ്ടെങ്കിൽ വളരെ നല്ലതെന്നാണ് രശ്മി പറയുന്നത്.
അല്ല, നമ്മൾ പാഴാക്കി കളയല്ലേ ചെയ്യുന്ന, മണ്ണിൽ കൊണ്ടിട്ട് കളയല്ലേ ചെയ്യുന്നത്.
Thank you Rashmi.
അതിനേക്കാളും നല്ലത് നമ്മൾ വേറെ ഒരു ജീവികൾക്ക് കൊടുത്താൽ അത്രയും നല്ലത്.
Thank you Rashmi. അപ്പൊ ഇതുപോലെ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഇനിയിപ്പോ രാത്രി ഇനി ഫുഡ് കൊടുക്കും. രാത്രി ഷോപ്പ് അടയ്ക്കുന്നതിന് മുമ്പ് ഒരു 6:45 7 മണിയാകുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഇവിടെ വീണ്ടും ഹാജരാകും. അപ്പം എല്ലാവർക്കും അന്നേരം ഫുഡ് നമ്മൾ കൊടുത്തിട്ടാണ് ഷോപ്പ് അടച്ചിട്ട് പോകുന്നത്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ തണലൊക്കെ നോക്കി കിടക്കുകയാണ്. ഇപ്പം നമ്മളെവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇവിടെ വന്ന് ഇവരെല്ലാം വിളിച്ച് ഫുഡ് കൊടുത്തിട്ടാണ് പോണത്. നമ്മൾ വരാൻ ലേറ്റായാലും നമ്മൾ രാത്രി ഇത്തിരി ലേറ്റായാലും ശരി ഇവിടെ വന്ന് ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടേ നമ്മൾ വീട്ടിൽ പോവാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ രണ്ടു നേരം നമ്മൾ എങ്ങനെയായാലും ഇവർക്ക് ഫുഡ് കൊടുത്തിരിക്കും. ആ ഒരു ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ എവിടെയെങ്കിലും പോണതും വരുന്നതും പോലും. കറുപ്പെന്തോ ഫുഡ് കഴിച്ചിട്ട് ഇതോ പോകുന്നു. ഇനി എവിടെ അവന് വേറെ എവിടെ നിന്നൊക്കെ ഫുഡ് കിട്ടുന്നുണ്ട് കേട്ടോ ഇവർക്ക്. ഇവ ഇനി ഇച്ചിരി കഴിയുമ്പം ദൂരെയുള്ള ഹോട്ടലൊക്കെ ഉണ്ട്, അവിടോട്ടൊക്കെ പോകുന്നതാണ്. അവിടെ നിന്ന് എല്ലായിടത്തും കിട്ടും. ഞങ്ങളെ കൂടാതെ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തായിട്ടൊരു ഹോട്ടൽ നടത്തുന്ന ഒരു ചേട്ടനുണ്ട്, വിനു എന്നാ പേര്. അപ്പോൾ പുള്ളിക്കാരനും ഇവർക്കും വേറെ കുറേ ഡോഗ്സിനും കൂടെ പുള്ളിക്കാരനും ഫുഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ പലയിടത്തുനിന്ന് കുറേശ്ശെ കുറേശ്ശെ കിട്ടുമ്പോഴത്തേക്ക് ഇവർക്ക് എല്ലാവർക്കും അതൊരു ആശ്വാസമാണ്. അതുകൊണ്ട് ഫുഡിനൊന്നും വലിയ പ്രശ്നമില്ലാതെ ഇവരിങ്ങനെ ജീവിച്ചു പോകുന്നു ഇവിടെ ഈ ഭൂമിയിൽ. നമ്മൾ ഏതാണ്ട് ഒരു 2 വർഷമായിട്ട് ഇവർക്കെല്ലാം ഇവിടെ ഷോപ്പിൽ വരുന്ന അത്രയും ഡോഗ്സിന് ഫുഡ് കൊടുക്കാറുണ്ട്. അത് ഇന്നേ വരെ നമ്മൾ മുടക്കിയിട്ടില്ല. ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഇന്നേ വരെ നമുക്കത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി നാളത്തെ കാര്യം അറിയില്ല എന്തോ ഏതാണെന്നുള്ളത്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. സന്ധ്യ സമയമാണ്, 7 മണി ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. വേണ്ട, ആട്ടൂട്ടിയൊക്കെ അവിടെ നിൽക്കുന്ന 1-2 പേര് വരാനുണ്ട്. അവർ എല്ലാവർക്കും കൊടുത്തിട്ടേ നമ്മൾ പോകത്തുള്ളൂ. അവർക്കറിയാം ആ ടൈം, നമ്മൾ ആ കട അടയ്ക്കുന്ന ടൈമൊക്കെ അവർക്കറിയാം. ആ ടൈമിനകം അവരെങ്ങനെയായാലും എത്തും. ടുട്ടുവേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശരിയാ, ഒന്ന് ബൈ പറഞ്ഞേ. ശരിയാ കൊടുക്കേ, ചിരി കൊടുക്കേ, ഒന്ന് ബൈ പറ. അപ്പോൾ എല്ലാവർക്കും ബൈ.